ബാലരാമപുരത്ത് രണ്ട് വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്ന കേസിൽ കുറ്റപത്രം സമർപ്പിച്ച പോലീസ്. കുട്ടിയുടെ അമ്മാവൻ ഹരികുമാറിനെ ഒന്നാം പ്രതിയാക്കിയും അമ്മ ശ്രീതുവിനെ രണ്ടാം പ്രതിയാക്കിയുമാണ് കുറ്റപത്രം സമർപ്പിച്ചത്.
ജനുവരി മുപ്പതിനാണ് ബാലരാമപുരത്തെ വീടിനടുത്തുള്ള കിണറ്റിൽ ശ്രീതുവിന്റെയും ശ്രീജിത്തിന്റെയും മകൾ ദേവേന്ദുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ആദ്യം കുഞ്ഞിനെ വീട്ടിൽ നിന്ന് കാണാതായെന്നായിരുന്നു ശ്രീതുവിന്റെ പരാതി. തുടർന്ന് നാട്ടുകാരും പോലീസും തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. പോലീസ് എത്തി ചോദ്യം ചെയ്തപ്പോഴും ശ്രീതു കുഞ്ഞിനെ കാണാനില്ലെന്ന വാദത്തിൽ ഉറച്ചുനിന്നു. പിന്നീട് പെരുമാറ്റത്തിൽ സംശയം തോന്നിയപ്പോഴാണ് ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാറിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഇതിന് പിന്നാലെയാണ് കൊലപാതകത്തിൽ ശ്രീതുവിന്റെ പങ്ക് പുറത്തുവരുന്നത്. സഹോദരി ശ്രീതുവുമായുള്ള വഴിവിട്ട ബന്ധത്തിന് കുട്ടി തടസ്സമായപ്പോൾ ഹരികുമാർ കൊലപ്പെടുത്തിയെന്നായിരുന്നു പ്രാഥമിക കേസ്. കുട്ടിയെ കിണറ്റിലെറിഞ്ഞത് താനാണെന്ന് ഹരികുമാർ മൊഴിയും നൽകി. എന്നാൽ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കെ ഹരികുമാർ മൊഴി മാറ്റി. താനല്ല കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞതെന്നായിരുന്നു പുതിയ മൊഴി. ഇതോടെ കേസ് വഴിത്തിരിവിലെത്തി. ഹരികുമാറിന്റെ മൊഴിമാറ്റത്തെ തുടർന്നാണ് പോലീസ് അന്വേഷണം ശ്രീതുവിലേക്ക് വ്യാപിപ്പിച്ചത്. ഹരികുമാർ നുണപരിശോധനയ്ക്ക് തയ്യാറായെങ്കിലും ശ്രീതു വിസമ്മതിച്ചു. വഞ്ചനാ കേസിൽ ജാമ്യത്തിൽ തുടരുമ്പോഴാണ് ശ്രീതുവിനെ വീണ്ടും അറസ്റ്റ് ചെയ്തത്. കൊലപാതക കുറ്റമടക്കമുള്ളവയാണ് ഹരികുമാറിനെതിരെ ചുമത്തിയതെങ്കിൽ ഗൂഢാലോചനയും തെളിവ് നശിപ്പിക്കലും അടക്കമുള്ള കുറ്റങ്ങളാണ് ശ്രീതുവിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇന്ന് സമർപ്പിച്ച കുറ്റപത്രം അംഗീകരിക്കണോ വേണ്ടയോ എന്നതിൽ നാളെ നെയ്യാറ്റിൻകര കോടതി തീരുമാനമെടുത്തേക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.